ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും എൻ്റെ Cinema kambam ചാനലിലേക്ക് സ്വാഗതം. പ്രശസ്ത സംവിധായകനായ പ്രിയദർശന്റെ ഒരു ജീവിതാഭിലാഷമായിരുന്നു m t Vasudevan nair ഉടെ സ്ക്രിപ്റ്റിൽ ഒരു സിനിമ ചെയ്യുക എന്നത്. എന്നാൽ നാല് പതിറ്റാണ്ടിലധികം നീണ്ടുകിടന്ന അദ്ദേഹത്തിന്റെ സംവിധാന ജീവിതത്തിൽ ഒരിക്കലും തന്നെ എം ടിയുടെ ഒരു സ്ക്രിപ്റ്റ് അദ്ദേഹത്തിന് എന്തുകൊണ്ടോ സിനിമയാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഒരു ആഗ്രഹം ഇനി പൂർത്തീകരിക്കാൻ ഇടയില്ല എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് മനോരഥങ്ങൾ എന്ന എം ടിയുടെ കഥകളെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന ഒരു സീരീസിൽ ഒരു സെഗ്മെന്റ് സംവിധാനം ചെയ്യാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ ഒരു അവസരം വന്നപ്പോൾ Priyadarsan തീരുമാനിച്ചത് എം ടിയുടെ ആദ്യകാല തിരക്കഥയായ p n menon സംവിധാനം ചെയ്ത ഓളവും തീരവും എന്ന സിനിമയെ പുനർനിർമ്മിക്കാനാണ്. എം ടിയുടെ മറ്റ് കഥകളിലേക്കൊന്നും പോകാതെ ആ സിനിമയെ തന്നെ പുനർനിർമ്മിക്കുന്നതിന് പിന്നിൽ ഒരു രഹസ്യമുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, തൻ്റെ കൗമാരകാലത്ത് കണ്ട ആ സിനിമയാണ് പ്രിയദർശനിൽ ഒരു ചലച്ചിത്രമോഹം ഉണ്ടാക്കിയതെന്ന് അദ്ദേഹം പറഞ്ഞു. ഓളവും തീരവും എന്നത് മലയാള സിനിമയിലെ ഒരു നാഴികക്കല്ലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇറങ്ങിയ ആ സിനിമ മലയാള സിനിമയിലെ ആദ്യത്തെ റിയലിസ്റ്റിക് സിനിമയായിട്ട് പറയാറുണ്ട്. മാത്രമല്ല, അതിൻ്റെ ചിത്രീകരണം പൂർണ്ണമായും സ്റ്റുഡിയോകൾക്ക് പുറത്തായിരുന്നു. അങ്ങനെ സ്റ്റുഡിയോയ്ക്ക് പുറത്ത് ചിത്രീകരിച്ച ആദ്യത്തെ സിനിമയായിരുന്നു അത്. കൊമേഴ്സ്യൽ സിനിമയുടെ കുത്തൊഴുക്കിൻ്റെ കാലത്ത് കലാമൂല്യമുള്ള ഓളവും തീരവും എന്ന സിനിമയും അതിൻ്റെ വൻ വിജയവും ഇവിടെ ആർട്ട് ഹൗസ് സിനിമകളെന്ന ഒരു സമാന്തര സിനിമാ ധാരയ്ക്ക് കാരണമായി. അങ്ങനെ മലയാള സിനിമയിലെ ആർട്ട് ഹൗസ് സിനിമകളുടെ തുടക്കം യഥാർത്ഥത്തിൽ ഓളവും തീരവുമാണ്. എം ടിയുടെ സ്ക്രിപ്റ്റിനെ ആധാരമാക്കിക്കൊണ്ടാണ് Priyadarsan ഓളവും തീരവും നിർമ്മിച്ചത്. എന്നാൽ Priyadarsan നേരിട്ട ഒരു പ്രധാന പ്രശ്നം രണ്ടര മണിക്കൂർ ദൈർഘ്യമുള്ള എം ടിയുടെ ഓളവും തീരവും മുക്കാൽ മണിക്കൂറിലേക്ക് ചുരുക്കുക എന്നതായിരുന്നു. അങ്ങനെ ചുരുക്കുന്നതിൽ Priyadarsan ഒരു പരിധിവരെ വിജയിച്ചു എന്ന് പറയാം. അങ്ങനെ ആ സ്ക്രിപ്റ്റ് ചുരുക്കിയതിൽ കുറെ പാളിച്ചകളും ആ സിനിമയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. അതിലൊന്ന് എന്നത് ക്യാരക്ടറൈസേഷൻ തന്നെയാണ്. രണ്ടര മണിക്കൂറോളം നീളമുള്ള എം ടിയുടെ പഴയ സ്ക്രിപ്റ്റിൽ ഓരോ കഥാപാത്രങ്ങളെയും ആഴത്തിൽ വികസിപ്പിച്ചെടുക്കാൻ എം ടിക്ക് സാവകാശമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കഥയുടെ മുന്നോട്ടുള്ള ഒഴുക്കിലും കഥാപാത്രങ്ങൾ അനുഭവിക്കുന്ന മാനസിക വൈകാരിക സംഘർഷങ്ങളെല്ലാം തന്നെ വളരെ കൃത്യമായും പൂർണ്ണമായും പ്രേക്ഷകന് ആ സിനിമയിലൂടെ പകർന്നു കിട്ടിയിരുന്നു. എന്നാൽ ആ പൂർണ്ണത പുതിയ ഓളവും തീരത്തിനും എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോകുന്നു. തുടക്കത്തിൽ തന്നെയുള്ള അബ്ദുവും ബാപ്പൂട്ടിയും തമ്മിലുള്ള അഗാധ ബന്ധവും അബ്ദുവിന്റെ പെട്ടെന്നുള്ള മരണവുമെല്ലാം പഴയ ഓളവും തീരത്തിലെയും അത്ര തീവ്രതയിൽ പ്രേക്ഷകരിൽ എത്തിക്കുന്നതിൽ പുതിയ ഓളവും തീരവും പരാജയപ്പെടുന്നുണ്ട്. ഇത് തന്നെയാണ് അബ്ദുവിന്റെ പ്രണയത്തിലുമുള്ളത്. മായ ഒരു പ്രണയത്തിന്റെ നൈസർഗികമായ വളരൽ ഈ സിനിമയിൽ പ്രേക്ഷകന് അനുഭവിക്കാനാവുന്നുണ്ട്. പഴയ ഓളവും തീരത്തിലെ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ഫിലോമിന അവതരിപ്പിച്ച നബീസയുടെ ഉമ്മ. അവരുടെ ദാരിദ്ര്യവും കഷ്ടപ്പാടും മകളോടുള്ള സ്നേഹവും സമൂഹത്തോടുള്ള വെറുപ്പും മോശപ്പെട്ട ജീവിതത്തിൽ ജീവിച്ചതിലെ കുറ്റബോധവും ദേഷ്യവുമെല്ലാം കലർന്ന ഒരു അതിസങ്കീർണമായ ഒരു കഥാപാത്രമാണ് അതിലെ നബീസയുടെ ഉമ്മ. ആ കഥാപാത്രത്തെ അതിശക്തമായ രീതിയിലാണ് ഓളവും തീരത്തിൽ ഫിലോമിന അവതരിപ്പിച്ചത്. പുതിയ ഓളവും തീരത്തിലെ നബീസയുടെ ഉമ്മയ്ക്ക് അത്രമാത്രം ആ കഥാപാത്രത്തോട് നീതി പുലർത്താൻ കഴിഞ്ഞു എന്ന കാര്യം സംശയം. ഒരു തിരക്കഥയെ അടിസ്ഥാനമാക്കി അല്ലെങ്കിൽ ഒരു സിനിമയെ അടിസ്ഥാനമാക്കി ഒരു സിനിമ ചുരുക്കുമ്പോൾ സംഭവിക്കുന്ന സംഘർഷങ്ങളാണ് ഇതെല്ലാം തന്നെ. എം ടിയുടെ തിരക്കഥയെ അടിസ്ഥാനമാക്കി Priyadarsan ഈ സിനിമയെ മുക്കാൽ മണിക്കൂറിലേക്ക് ചുരുക്കിയത് കൊണ്ടാണ് ഇങ്ങനെ ചില ഭാഗങ്ങളിലെല്ലാം കണ്ണി അറുക്കപ്പെട്ടതുപോലെ പ്രേക്ഷകൻ അനുഭവപ്പെടുന്നത്. എന്നാൽ തിരക്കഥയെ അടിസ്ഥാനമാക്കാതെ എം ടിയുടെ ഓളവും തീരവും എന്ന ചെറുകഥയെ അടിസ്ഥാനമാക്കി മുക്കാൽ മണിക്കൂറിലേക്ക് ഒരു പുതിയൊരു തിരക്കഥ തയ്യാറാക്കിയിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള മുറിഞ്ഞു പോകലുകളോ അപൂർണമായ കഥാപാത്രങ്ങളോ ഉണ്ടാവില്ലായിരുന്നു. എന്നാൽ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു Priyadarsan മാജിക് ആ സിനിമയിൽ ഉടനീളം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. അതിലേറ്റവും മനോഹരമായ ഒരു ഉദാഹരണമാണ് നബീസയുടെ കയ്യിൽ ബാപ്പൂട്ടി വളകളിട്ട് കൊടുക്കുന്ന രംഗം. പഴമ ഫീൽ ചെയ്യാൻ വേണ്ടി ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ചിത്രീകരിച്ച ഈ സിനിമയിൽ ആ രംഗത്ത് ആ വളകൾ ഇട്ട് കൊടുക്കുമ്പോൾ അവ പെട്ടെന്ന് തന്നെ ചുവപ്പ് നിറത്തിലേക്ക് മാറുന്നത് ഒരു പ്രതീകാത്മക സ്വഭാവം കൈവരിക്കുന്നുണ്ട്. നബീസയുടെ കഷ്ടപ്പാടിന്റെയും ദാരിദ്ര്യത്തിന്റെയും ഒറ്റപ്പെടലിന്റെയൊക്കെ നിറം മങ്ങിയ ജീവിതത്തിലേക്ക് സന്തോഷത്തിന്റെ പുതുനിറങ്ങൾ വരുന്നതിന്റെ സൂചനയായി നമുക്കതിനെ കാണാം. ഇതുപോലെ ഒരു രംഗം ഹോളിവുഡ് സംവിധായകനായ ക്രിസ്റ്റഫർ നോളൻസിന്റെ ഷിൻഡ്ലേഴ്സ് ലിസ്റ്റ് എന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിലുണ്ട്. കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നടന്നു പോകുന്ന അനേകായിരം പേരുടെ ഇടയിൽ ഒരു പെൺകുട്ടിയുടെ ഡ്രസ്സ് മാത്രം ചുവന്ന നിറത്തിൽ നായകൻ ദൂരെ നിന്ന് കാണുന്നതാണ് ആ രംഗം. മാത്രമല്ല, Priyadarsan ഈ സിനിമയെ അവസാനിപ്പിക്കുന്നതിലും വളരെ കൃത്യമായ ഒരു കൈയടക്കം കാണിക്കുന്നു. പഴയ ഓളവും തീരത്തിൽ നായിക ബലാത്സംഗത്തിനിരയായതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. ബലാത്സംഗം ചെയ്യപ്പെട്ടാൽ നശിച്ചു പോയാൽ പിന്നീട് ആ പെൺകുട്ടിക്ക് സമൂഹത്തിൽ സ്ഥാനമില്ല എന്നും ആത്മഹത്യയാണ് പിന്നീട് അവളുടെ മുന്നിലുള്ള വഴി എന്നും ചിന്തിക്കുന്ന പഴയ കാലത്തെ സാമൂഹ്യ ബോധമാണ് ആ സിനിമയിൽ കാണിച്ചിട്ടുള്ളത്.
എന്നാൽ ഇന്നത്തെ കാലത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അതിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ എം ടിയുടെ ആ മനോഹരമായ സ്ക്രിപ്റ്റിന് പോറലേൽപ്പിക്കാതെ അവളുടെ മരണം അദൃശ്യമാക്കി വെച്ച് പുഴയിൽ പൊങ്ങിക്കിടക്കുന്ന അവളുടെ ചുവന്ന വളകൾ കാണിച്ചുകൊണ്ട് Priyadarsan അവസാനിപ്പിക്കുകയാണ്. ഈ സിനിമയിലെ കഥാപാത്രങ്ങളെല്ലാം തന്നെ നമ്മുടെ മനസ്സിൽ കുറച്ചു കാലത്തേക്കെങ്കിലും തങ്ങി നിൽക്കും. mohanlal ആരാധകർക്ക് മാത്രമല്ല, തീർച്ചയായും സിനിമയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും Priyadarsan ഒരുക്കിയ ഓളവും തീരവും ഒരു സുഖകരമായ ആസ്വാദന അനുഭൂതി തന്നെയാണ്. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം.